വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
സംസ്ഥാന പൊതുവിതരണ സംവിധാനം താറുമാറാക്കിയെന്ന് A K R R D A Thalappilly president K Sethumadhavan. Vadakkanchery N F S A പരിസരത്ത് All Kerala Retail Ration Dealers Association നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭക്ഷ്യഭദ്രതാ നിയമം വന്നത് മുതൽ ഇന്ന് വരെ നയിക്കേണ്ട വകുപ്പുകളും മേധാവികളും പരസ്പര ധാരണയില്ലാതെ പ്രവർത്തിക്കുന്നതിനാൽ കേരളത്തിലെ പൊതുവിതരണ സംവിധാനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ തന്നെ താളം തെറ്റിയിരിക്കുകയാണെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് All Kerala Retail Ration Dealers Association Thalappilly taluk president K Sethumadhavan പറഞ്ഞു. A K R R D എയുടെ നേതൃത്വത്തിൽ Vadakkanchery N F S A പരിസരത്ത് നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ റേഷൻ വിതരണ രംഗം ആകെ താറുമാറായി കിടക്കുകയാണ്. ശുഷ്കാന്തിയോട് ഇത് പരി പരിരക്ഷിക്കാനും അത് സംരക്ഷിക്കാനും ആരുമില്ലാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ പൊതുവിതരണ സംവിധാനം പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോൾ അരി റേഷൻ കടയിലേക്ക് എത്തിക്കണം, എന്ന് വിൽപ്പന നടക്കണം എന്നുള്ള കാര്യത്തിനെ സംബന്ധിച്ച് ഒരാളും പറയാനില്ലാത്തൊരവസ്ഥ. ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചാൽ, താലൂക്ക് സപ്ലൈ ഓഫീസറോട് ചോദിച്ചാൽ താലൂക്ക് സപ്ലൈ ഓഫീസർ അതൊക്കെ എൻ എഫ് എസ് ഐയുടെ ഉത്തരവാദിത്വമാണ്, അവിടെ പോയി പറഞ്ഞോളൂ എന്ന് പറയും. എൻ എഫ് എസ് ഐയിൽ പറഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ അവർ പറയാൻ പോണത് കരാറുകാരനാണ് അതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം, കരാറുകാരനോട് പറയാൻ പറ്റും പറയും. കരാറുകാരൻ എന്ന് പറഞ്ഞ ആൾ വ്യക്തിയെ ഞങ്ങൾ അന്വേഷിച്ചിട്ട് പിടുത്തം കിട്ടണില്ല. ആരാണ് കരാറുകാരൻ തന്നെ അറിയാത്ത അവസ്ഥയാണ് റേഷൻ വ്യാപാരികൾക്ക്. എത്രയോ കൊല്ലമായി റേഷൻ വിതരണം നടത്തുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. അമ്പത് അമ്പത്തഞ്ച് കൊല്ലം റേഷൻ വിതരണം നടത്തുന്ന ആളുകൾക്ക് ആരാണ് ഇതിൻ്റെ ചുമതലക്കാരൻ എന്ന് പോലും അറിയാത്ത ഒരു സാഹചര്യത്തിൽ ഈ റേഷൻ വിതരണം ഇന്ന് കുട്ടിച്ചോറായി എന്ന് വേണമെങ്കിൽ പറയാം. മലയാളത്തിൽ, സാമാന്യ മലയാളത്തിൽ പറഞ്ഞ ഭാഷ ആ രീതിയിലാണ് നമുക്ക് പറയാൻ കഴിയുക. ഇപ്പോൾ ഞങ്ങൾ ഇന്നത്തെ സമരത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചെങ്കിൽ, നോക്കുക, നാളെ ഒരു ദിവസം കഴിഞ്ഞാൽ മറ്റന്നാൾ ക്രിസ്മസാണ്. ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുകയാണ് ജനങ്ങൾ. ഇന്ത്യ രാജ്യത്ത് പ്രത്യേകിച്ചും കേരളത്തിൽ പ്രത്യേകിച്ചും ക്രിസ്മസിൻ്റെ ആഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പോലും കേരളത്തിലെ പാവപ്പെട്ട റേഷൻ വ്യാപാ റേഷൻ കടക്കാർക്ക്, കാർഡ് ഉടമകൾക്ക് ഭക്ഷ്യധാന്യം കൊടുക്കാൻ കഴിയാത്ത ധർമ്മസങ്കടത്തിൽ നിന്നാണ് ഞങ്ങളിത് പറയണത്. അല്ലാതെ ഞങ്ങളാരെയും എതിർക്കാനോ ഒരു മറ്റേ ഒരാൾക്കും എതിരായിട്ട് പറയാനോ അല്ല ഞങ്ങൾ ശ്രമിക്കുന്നത്.
അധികാരികളുടെ കെടുകാര്യസ്ഥതയിൽ റേഷൻ കടക്കാരൻ ഗുണഭോക്താക്കളായ പാവപ്പെട്ട കാർഡ് ഉടമകളും തമ്മിൽ വാക്കുതർക്കങ്ങളും കയ്യാങ്കളിയും വരെ കാര്യങ്ങൾ എത്തിച്ചേരുകയാണെന്നും റേഷൻ കടക്കാർ സ്ഥിരം കുറ്റവാളികളായി ചിത്രീകരിക്കപ്പെടുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിതരണത്തിനാവശ്യമായ സാധനങ്ങൾ സമയാസമയങ്ങളിൽ കടകളിൽ എത്തിക്കാത്തതാണ് വ്യാപാരികളെ ദുരിതത്തിലാക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ വീഴ്ച റേഷൻ കടക്കാരിൽ മാത്രം ഒതുക്കുവാൻ ശ്രമിക്കുകയാണെന്നും ഇത് അന്യായവും ജനാധിപത്യ വിരുദ്ധവുമാണെന്ന് വ്യക്തമാക്കിയാണ് A K R R D എയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചത്. A K R R D A joint secretary V Sreedharan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ A K R R D A secretary Sebastian K P, ഭാരവാഹികളായ രാമചന്ദ്രൻ K, Shaju P A, Shebeer K M, Majeed K M, C P James തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.